Hi, welcome to Tips for Happy Life. നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്ന വിഷയം നമുക്കെല്ലാം വളരെ പ്രിയപ്പെട്ട ജീൻസിനെ കുറിച്ചാണ്. ഏത് പ്രായക്കാർക്കും ജീൻസിനോടൊരു പ്രത്യേക ഇഷ്ടം തന്നെ കാണും. എനിക്കും അങ്ങനെയാണ് കേട്ടോ. ഷോപ്പിങ്ങിന് പോകുമ്പോൾ മനസ്സിൽ പിടിച്ച ജീൻസ് എപ്പോഴും കിട്ടണമെന്നില്ല. നമുക്കൊത്തിരി ഇഷ്ടമുള്ള ജീൻസ് പുതുമ നഷ്ടപ്പെടാതെ എങ്ങനെ കൂടുതൽ നാൾ ഉപയോഗിക്കാമെന്നാണ് ഞാനിന്ന് പറയുന്നത്. ജീൻസ് കഴുകാൻ ഉപയോഗിക്കുന്ന ഡിറ്റർജൻറ്റ് വില കുറഞ്ഞതാവരുത്. അത്തരത്തിലുള്ളത് പെട്ടെന്ന് തുണി പഴകിയതുപോലെ ആക്കും. എപ്പോഴും നല്ല ക്വാളിറ്റി ഡിറ്റർജൻറ്റ് മാത്രം ജീൻസ് കഴുകാനായിട്ട് എടുക്കുക. വാഷ് ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ കൂടിയുണ്ട്. എപ്പോഴും ജീൻസ് അകംപുറം മറിച്ച് വേണം അലക്കാനായിട്ട്. അതിനു മുമ്പ് തന്നെ സിബ്, ബട്ടൺ ഇവയൊക്കെ ഇടുക. അത് ഷേപ്പ് നിലനിർത്തും. ജീൻസ് വാഷ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, സാധാരണ വെള്ളം ഉപയോഗിച്ച് വാഷ് ചെയ്താൽ മതി. ചിലർ അഴുക്ക് ശരിക്കും പോട്ടെ എന്നൊക്കെ കരുതിയിട്ട് ചൂടുവെള്ളത്തിൽ മുക്കി വയ്ക്കാറുണ്ട്. ഇങ്ങനെ ചെയ്താൽ നിറം പോയി പഴയ പോലെയായി പോകും തുണി. ഇനി എൻ്റെ ഒരു സ്പെഷ്യൽ അഡ്വൈസ് പറയാം, ഒരിക്കലും ജീൻസ് ബ്ലീച്ച് ചെയ്യാനൊന്നും കൊടുക്കരുത്. തുണി കീറിപ്പോകാൻ പിന്നെ അധിക സമയമൊന്നും വേണ്ടി വരില്ല. പലരുടെയും ഒരു ശീലമാണ് പേപ്പറുകളോ അല്ലെങ്കിൽ താക്കോലോ ഒക്കെ പോക്ക ജീൻസിൻ്റെ പോക്കറ്റിൽ ഇടുക എന്നുള്ളത്. പക്ഷെ അലക്കുന്നതിന് മുമ്പ് അതെല്ലാം എടുത്തു മാറ്റാനായിട്ട് ശ്രദ്ധിക്കുക. ഇത് അലക്കിയ ശേഷം നമ്മൾ തണലിലിട്ട് വേണം ഉണക്കിയെടുക്കാനെന്നുള്ളത് ഒരു പ്രധാന കാര്യമാണ്. നല്ല വെയിലത്തിട്ടാൽ തുണിയുടെ നിറം മങ്ങുക സ്വാഭാവികമാണല്ലോ. പെട്ടെന്ന് ഉണക്കിയെടുക്കേണ്ട സാഹചര്യം വരികയാണെങ്കിൽ വെയിലത്തിടണമെന്നുണ്ടെങ്കിൽ അകം പുറം മറിച്ച് മാത്രം ഇടുക. അത് അരമണിക്കൂറിന് ശേഷം നമ്മൾ സൈഡ് തിരിച്ചിട്ട് കൊടുക്കുക, ഓരോ സൈഡിലേക്ക് തിരിച്ചിട്ട് കൊടുക്കുക. അപ്പോൾ വെയിൽ ഒരു സൈഡിൽ മാത്രമായിട്ട് ഓവറായിട്ട് കൊള്ളുന്നത് നമുക്ക് ഒഴിവാക്കാൻ സാധിക്കും. ആ രീതിയിൽ ഉണക്കിയെടുക്കുക. ഇത്തരം രീതിയിൽ നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ ജീൻസ് കൂടുതൽ നാൾ പുതുമയോടെ നമുക്ക് സൂക്ഷിക്കാൻ സാധിക്കും. എൻ്റെ ഒരു റിലേറ്റീവ് പുറത്തുപയോഗിക്കുന്ന ഡ്രസ്സുകളെല്ലാം തന്നെ തണലത്തിട്ടാണ് ഉണക്കിയെടുക്കുന്നത്. പെട്ടെന്ന് ഉണക്കിയെടുക്കാനായിട്ട് നമ്മൾ പലപ്പോഴും കൊണ്ട് വെയിലത്തിടാറുണ്ട്. പക്ഷേ അക്കാര്യം ശ്രദ്ധിച്ചാൽ അത്തരം ഡ്രസ്സുകൾ നല്ല പുതുമയോടുകൂടി തന്നെ ഇരിക്കും. പെട്ടെന്ന് കീറിപ്പോകുന്നതൊക്കെ ഒഴിവാക്കാൻ സാധിക്കും. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. തീർച്ചയായും നിങ്ങളുടെ സംശയങ്ങളുണ്ടെങ്കിൽ അല്ലെങ്കിൽ പുതിയ പുതിയ അറിവുകളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ കൂട്ടുകാർക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യുക. ഈ വീഡിയോ വീണ്ടും കാണണമെന്ന് നിങ്ങൾക്കുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോയുടെ താഴെ കാണുന്ന ആഡ് ടു എന്ന ഒരു പ്ലസ് ഐക്കണുണ്ട്, അതിൽ ക്ലിക്ക് ചെയ്ത് നമ്മുടെ പ്ലേലിസ്റ്റിലേക്ക് ആഡ് ചെയ്യാവുന്നതാണ്. Tips for Happy Life എന്ന നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ വീഡിയോയുടെ താഴെ കാണുന്ന റെഡ് കളറിലെ സബ്സ്ക്രൈബ് എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ നമുക്കുടൻ കാണാം. ബൈ.